പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ല, നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്, നമുക്കറിയാം ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൊറോണ കാലത്താണ് ഈ നയതന്ത്ര ബാഗേജ് ത്രൂ ഉള്ള ഈ കള്ളക്കടത്ത് നടക്കുന്നത്, സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത് വലിയ വിവാദമാവുന്നത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വിവാദങ്ങളുടെ ഒരു ഘോഷയാത്രയായി നിന്ന് വരെയുള്ള ഇതിലൊന്നും യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പ്രതികരണം വളരെ മോശമല്ലേ? പബ്ലിക് എന്ന് പറയുന്നവരുടെ പ്രതികരണം വളരെ മോശമാണെന്ന് മാത്രമല്ല, ഈ കോവിഡ് കാലത്ത് കിറ്റ് തന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ഭരണത്തിലേറ്റ് ജനങ്ങളാണ്. അപ്പൊ ഈ നാടകങ്ങളൊന്നും, രാഷ്ട്രീയ നാടകങ്ങളും ഞങ്ങളെ ബാധിക്കുന്നില്ലെന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടുമോ എന്നുള്ളതെ കുറിച്ച് മാത്രമല്ല എല്ലാവരും ആലോചിക്കുന്നത്.
എല്ലാവരും അങ്ങനെ അല്ലാതെ ആലോചിക്കുന്നവർ മണ്ടന്മാരാൻ തെളിയിച്ചിട്ടുണ്ട്. അല്ലാതെ ആലോചിച്ച നേതാക്കന്മാരൊക്കെ ഇപ്പം എം എം ലോറൻസിൻ്റെ കാര്യം നമ്മൾ ജസ്റ്റ് മുമ്പേ സംസാരിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം മണ്ടന്മാരായിരുന്നു. ലാഭത്തിൻ്റെ ഒരു കണക്ക് പുസ്തകം, ലാഭം മാത്രം കിട്ടുന്നൊരു കണക്ക് പുസ്തകം പല നേതാക്കന്മാരും തുറന്നു. വെറുതെ ഇരുന്ന് കിട്ടുന്ന കാശ് കളയുന്നതിനാ. പിന്നെ രണ്ടാമത് ഇവർ ഈ അഴിമതി നടത്താനായിട്ട് പ്രചരിപ്പിച്ച ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ഭാരിച്ച ചെലവേറിയതാണ്. ഒരു അസംബ്ലിയിൽ മത്സരിക്കണം 5 കോടി വേണം, പാർലമെൻറ്റിൽ 10 കോടി അല്ലെ 25 കോടി വേണം എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് നടത്തിവിട്ടു. ഇത് അഴിമതി
കുറച്ചുകൂടി വർദ്ധിപ്പിച്ചു മാത്രമല്ല, അഴിമതി വർദ്ധിപ്പിച്ചത് മാത്രമല്ല, വലിയ തോതിലുള്ള പണം സമാഹരിക്കാനുള്ള ഒരു മാർഗം കൂടിയാക്കി മാറ്റി എന്നുള്ളതാണ്.
വർദ്ധിപ്പിച്ചുള്ള ഈ മാർഗം കൂടിയായി. ഇനി രണ്ടാമത്തെ കാര്യം, അത് വീണ്ടും നമ്മൾ ഈ 1967 പലതിൻ്റെ സൂചകമാണ്. ഈ മുന്നണി രാഷ്ട്രീയം പറയുന്ന ഒരു ഘട്ടമാണ്. ഈ ചെറുകിട കക്ഷികൾക്ക് വകുപ്പ് മാത്രം മതി, വകുപ്പിന് വേണ്ടിയൊന്നും അലോട്ട് ചെയ്യേണ്ട, അല്ലാതെ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള പവർ മാത്രം മതി. അപ്പോൾ ഈ ചെറുകിട കക്ഷികൾ വന്ന് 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 കാശുണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം രണ്ടും കേരള കോൺഗ്രസാണ്. ഒന്ന് നമ്മുടെ പർവ്വത്തൂരുണ്ടായിരുന്ന ഈ അനൂപിൻ്റെ അച്ഛൻ TM Jacob, മറ്റൊരു കൈമാണി നേരിട്ട് തന്നെ. ഇവർ കക്കുന്ന കാശിൽ ഒരു നല്ല വിഭാഗം ഇലക്ഷൻ വർക്കിന് വേണ്ടി ചിലവാക്കാൻ തുടങ്ങി. പോസ്റ്റർ എഴുതാൻ കാശ് കൊടുക്കും. പണ്ട് കോൺഗ്രസിനും CPM-നും പോസ്റ്റർ എഴുതാൻ കാശ് പ്രവർത്തകർക്ക് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് കാശ് കൊടുക്കണം CPM-നും.
ഇപ്പൊ അന്ന് രാഷ്ട്രീയ പ്രവർത്തകരായി നിന്ന് രാഷ്ട്രീയ തൊഴിലാളികളാണ്.
രാഷ്ട്രീയ തൊഴിൽ സാധാരണ തൊഴിലല്ല. അപ്പോൾ ആ മാറ്റം അത് ഇവിടുത്തെ ചെറിയ പ്രാദേശിക കക്ഷികളുണ്ടാക്കിയതാണ്.
യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള വലിയ അഴിമതിയിലേക്ക് വഴിമാറുന്നത് ഈ ഒരു കാലഘട്ടം തന്നെയല്ലേ?
അല്ല, അതിൻ്റെ അഴിമതിയിലേക്ക് വഴിമാറാനുള്ള കാരണം ഒറ്റ കാര്യം. ഇപ്പം നമ്മൾ ചാനൽ ചർച്ചകളെല്ലാം നോക്കുക, ഒരു ചാനലിലെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ചർച്ച ചെയ്യുന്നുണ്ടോ? ഒന്ന് ആലോചിക്കും. നമ്മൾ പോലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ചർച്ച ചെയ്യുന്നുണ്ടോ? വേറൊരർത്ഥത്തിലെടുത്ത ഈ അൻവർ കേരള രാഷ്ട്രീയത്തിൽ എന്താ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണോ?
അല്ല, പക്ഷെ അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളാ, വിഷയങ്ങളാണ്.
അല്ല, വിഷയങ്ങൾ ആ വിഷയങ്ങളിലല്ല നമ്മൾ ഊന്നുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞു, എന്തുകൊണ്ടാണ് അൻവർ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഈ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് 2 ടേമിൽ അയാളെ MLA ആയ തൊട്ട് എല്ലാ തരത്തിലും വിവാദങ്ങളിലൂടെ മാത്രം കടന്ന ഒരു MLA ആണ്. ഈ MLA എല്ലാ കാലത്തും ഈ വിവാദങ്ങളിലെല്ലാം സംരക്ഷിച്ച് നിർത്തിയത് പിണറായി വിജയനാണ്.
പക്ഷേ പിണറായി വിജയൻ ഇന്നൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്, മറക്കരുത്.
അല്ല,
അല്ലല്ല, ഞാൻ ഇട്ട ഫുൾ സ്റ്റോപ്പ് പി ശശി മിടുക്കനാണ്. ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ, ഗവൺമെൻറ് ചെയ്യേണ്ട തീരുമാനങ്ങൾ എന്താണെന്ന് അറിയിക്കാനും അതനുസരിച്ച് മാത്രമേ, ഇൻഡയറക്റ്റായിട്ട് അതിനകത്ത് വേറൊരു വാക്കൂടെയുണ്ട്, ശശി കൊടുക്കുന്ന ഇതനുസരിച്ചേ pinarayi vijayan ആക്ട് ചെയ്യുള്ളൂ.
അതെ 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 അതെ. അല്ല, മാത്രമല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ശശി പിന്നെ CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ശിവശങ്കർ എന്നാ പറഞ്ഞത്? ഞാൻ കൊടുക്കുന്ന ഏത് തുണ്ട് കടലാസിലും pinarayi vijayan ഒപ്പിടുമെന്ന് പറയുന്നതും ശശി എല്ലാം നോക്കിയിട്ട് പേപ്പർ അങ്ങോട്ട് തരുള്ളൂ, ഞാൻ നടപടി എടുക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ശശി എന്നെ ഏൽപ്പിക്കുള്ളൂ എന്ന് പറയുമ്പം രണ്ടും ഒറ്റ സ്റ്റേജിലല്ലേ നിൽക്കുന്നത്. ശശിയെ പറ്റിയുള്ള ട്രാക്ക് റെക്കോർഡും നമുക്കറിയാം, ശിവശങ്കരനെ പറ്റിയുള്ളതും അറിയാം. ശിവശങ്കരന് കുറേ കൂടെ മറ്റ് വിവരങ്ങളുണ്ടായിരുന്നിരിക്കും. അപ്പോൾ ശശിയുടെയൊക്കെ മറ്റ് pinarayi vijayan അറിയാവുന്നതൊക്കെ എത്രയോ സംഭവങ്ങളുണ്ട്. ചിലപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധം, പല കാര്യങ്ങളറിയാം. ഇതൊന്നും അറിയത്തില്ല എന്നുള്ള മട്ടിൽ ആ മണ്ടന്മാർ പത്രക്കാരെ മുഴുവൻ ഇയാൾ ഏറ്റവും കൂടുതൽ മണ്ടന്മാരാക്കുന്ന പത്രക്കാരെയാണ്. അതേ പേര് നമ്മൾ പറയുന്നില്ല, പത്രക്കാരെ, ചില ചാനൽ റിപ്പോർട്ടർമാരെയാണ്. ഈ അവതാരങ്ങൾ എന്ന് പറയുന്നത് അവതാരത്തെ ഉണ്ടാക്കിയെടുക്കുന്ന ആരാ? മാധ്യമങ്ങളാണ്.
അല്ല, അതിനൊക്കെ വേറെ അജണ്ടകൾ സെറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ എനിക്കൊരു മനസ്സിലാവാത്ത കാര്യം, ഈ BJP ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി അങ്ങനെ എനിക്ക് ആവശ്യമില്ലെന്നും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു പിന്തുണ എനിക്ക് ആവശ്യമില്ലെന്നും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ദൂതനായിക്കൊണ്ടാണ് MR Ajith Kumar RSS നേതാക്കന്മാരെ കാണാൻ വേണ്ടി പോയതെന്നുള്ള ആരോപണങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു നേതാവാണെന്നും എന്നെ ആർക്കും അങ്ങനെയൊന്നും സഹായിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള വളരെ വിചിത്രമായ വാദങ്ങളൊക്കെ ആയിരുന്നു.
അല്ല, ഇന്ന് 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 ഇനി
പിന്നെ മാത്രമല്ല, ഇതേ ഒപ്പം തന്നെ ഇദ്ദേഹം 1991 ഇവിടെ BJP കോലിബി സഖ്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാ കാലത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പൊ ഈ കോൺഗ്രസിനെയും BJPയെയും ഒരുമിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ADGP ആയിരുന്ന ജയറാം പടിക്കൽ DGP ആവാൻ വേണ്ടിയിട്ട് കരുണാകരനെ ജയിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തിയെന്നും അതിന്റെ ഈ ഇടനിലക്കാരനായിരുന്നു എന്ന് പറയുന്നുണ്ട്.
Jayaram പഠിക്കും.
അപ്പം MR Ajith Kumar ഇടനിലക്കാരനായി എന്ന് പറയുമ്പോൾ അത് തെറ്റാണെന്നും അത് കോൺഗ്രസ്സുകാരുടെ പാരമ്പര്യമാണെന്നൊക്കെ പറയുമ്പോഴും ഈ ദുരൂഹതകൾക്ക് യാതൊരു തരത്തിലും നീതീകരണമോ ന്യായീകരണമോ അദ്ദേഹം നൽകുന്നില്ല.
അല്ല, ശശിയെ പറ്റി ഇന്ന് അജിത് കുമാറിനെ പറ്റിയും ശശിയെ പറ്റിയും ഇന്ന് pinarayi vijayan നടത്തുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ്, പ്രസ്താവന വെങ്ങാനൂർ ബാലകൃഷ്ണൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു മറുഭാഗം കോപ്പിടിക്കുകയാണ്.
അല്ല, വെങ്ങാനൂരെ ഞാനിത് കഴിഞ്ഞ പാട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ഉദ്യോഗസ്ഥൻ അതെ,
അപ്പൊ വെങ്ങാനൂർ എന്നോട് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ഞാൻ ഇതിൽ പ്രതികരണം നടത്താൻ തയ്യാറല്ല, കാരണം ഇത് വർഷങ്ങൾക്ക് മുന്നേ എഴുതിയൊരു സംഭവമാണ്. ഇപ്പോൾ അത് കോട്ട് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷേ അതും ഇതും തമ്മിൽ ബന്ധമില്ല.
അല്ല അല്ല അല്ല, ഞാൻ അതിൻ്റെ ബന്ധമുണ്ട്. pinarayi vijayan സ്വന്തമായി പൊളിറ്റിക്സ് ഇല്ലാത്തയാളാണ്. മുദ്രാവാക്യം വിളിച്ച്, നല്ല ശക്തമായിട്ട് മുദ്രാവാക്യം വിളിച്ച് സ്റ്റേജ് വഴി കയറി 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 വന്ന ആളാണ് pinarayi vijayan. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമോ തന്ത്രമോ സൂത്രമോ ഒന്നും അയാൾക്ക് അറിയത്തില്ല, ധനകാര്യ മാനേജ്മെൻറ്റ് അറിയത്തില്ല. ഇതിനെല്ലാം പലരെ ആശ്രയിക്കണം. അതുകൊണ്ടാണ് ഇയാൾ ആദ്യം ഐസക്കിനെയൊക്കെ കൊണ്ടുനടന്നത്. ധനകാര്യം കേരളം സ്വർഗ്ഗമാക്കി എടുക്കും എന്നുള്ള രീതിയിൽ അയാൾ അങ്ങ് ആത്മാർത്ഥമായിട്ട് ഐസക്കിനെ വിശ്വസിച്ചു പോയി.
അല്ല, അതുകൊണ്ടാണല്ലോ കിഫ്ബിയൊക്കെ ഉണ്ടാക്കിയത്.
ഐസക് അത് കടം മേടിക്കാനുള്ള സൂത്രമാണ്.
അത് പിന്നെ പറയാം, അത് പോയാൽ ഒത്തിരി പോകും. ഈ ഇവിടെ പിണറായി വിജയന് പറ്റിയ കുഴപ്പം, ഇതിൽ നിന്ന് എങ്ങനെ pinarayi vijayan രക്ഷപ്പെടും എന്നുള്ളതിനെക്കുറിച്ച് pinarayi vijayan യാതൊരു ബോധവുമില്ല. എന്ത് ചെയ്യണമെന്ന് അയാൾക്ക് അറിയത്തില്ല.
അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇനി
കാരണം എന്ന് പറഞ്ഞാൽ ലാവലിൻ കേസൊക്കെ വളരെ പിന്നെ വലിയ ഒരു ട്രിപ്പീസ് കളിക്കാരന്റെ ലാഘവത്തോടു കൂടി രക്ഷപ്പെട്ട ആളാണ്.
അല്ല, അത്തരം അത് ഏതെങ്കിലും ഒരു വക്കീലിന് കാശ് കൊടുക്കുകയും
ആയിക്കോട്ടെ, പക്ഷെ അത് പുള്ളിക്കറിയാം, എങ്ങനെ രക്ഷപ്പെടുന്നതിനെ കുറിച്ച് അറിയാം.
അതറിയാം. ഇനി അല്ലല്ല, രണ്ടാം ഇതിനകത്തൊരു പ്രശ്നം, പിണറായി വിജയനെ നോക്കുമ്പോൾ എല്ലാവരും പുകഴ്ത്തും ഏറ്റവും സ്ട്രോങ് ചീഫ് മിനിസ്റ്റർ കരുണാകരനായിരുന്നു ഒന്ന്. എപ്പോഴും പോലും ഇപ്പോൾ പോലും, അതായത് കരുണാകരൻ മരിച്ചു കഴിഞ്ഞാൽ പോലും ഒത്തിരി പോലീസ് ആ കാലത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ലോയൽറ്റി കരുണാകരനോടാണ്. അതിൽ ജയറാം പിടിക്കൽ വരും. അപ്പം ഉദ്യോഗസ്ഥന്മാരെ എന്തെല്ലാം വന്നാലും കയ്യൊഴിയേല. അയാളുടെ പിണറായി വിജയന്റെ തലച്ചോറിലേക്ക് കയറിയിരിക്കുന്നൊരു പ്രധാന, ഞാൻ കുറേ ഇമ്പ്രഷൻസാണ് പറയുന്നത്. കരുണാകരൻ്റെ ഏറ്റവും വലിയ മെച്ചം ഉദ്യോഗസ്ഥന്മാരെ തള്ളിപ്പറയില്ല. കാരണം രാമൻ ശ്രീവാസ്തവ് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ?
അത് രമൺ ഭാസ്കരനെ പിന്നീട് ഇദ്ദേഹം ഉപദേശകരായി കൊണ്ട് എത്തിയിട്ടുണ്ട്.
രമൺ ശ്രീവാസ്തവ് ഞാൻ പറയുന്നത്. അപ്പം ഈ ഒരു കുറേ നരേഷൻസ് ഇങ്ങനെയുള്ള അവബോധ മനസ്സിലേക്ക് തള്ളി കയറിയിട്ടുണ്ട്. അത് വേറൊരു തരത്തിൽ ഇയാൾക്ക് അനുകൂലമായിട്ട് പ്രകടിപ്പിക്കുന്നതാണ് ശശി, ഈ അജിത് കുമാറും ഒക്കെ. അവിടെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി നാളെ നടക്കാൻ പോകുന്നത് അൻവറും പോയിന്റ് ഓഫ് നോ റിട്ടേൺ എന്ന് പറഞ്ഞൊരു സ്റ്റേജുണ്ട്. അപ്പം ആയിട്ടില്ല, ഏത് സമയത്തും ആ സ്റ്റേജിലേക്ക് പോയാൽ അൻവറിനും സൈലൻ്റ് ആകേണ്ട ആവശ്യമില്ല,
അല്ല, ഇനി അൻവറിന് സൈലന്റ് ആവാൻ പറ്റില്ല. കാരണം എന്നാണോ അൻവർ സൈലന്റ് ആകുന്നത് അതോടുകൂടി അൻവർ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെല്ലാം അതോടുകൂടി തമസ്കരിക്കപ്പെടും.
പറ്റില്ല. മാത്രമല്ല അൻവറോട് ഇല്ലാതാക്കും വേണമെങ്കിൽ, ഏത് തരത്തിലും ഇല്ലാതാക്കും, സംഭവിക്കാം.
അതും സംഭവിക്കാം. പക്ഷെ അൻവർ അത്ര മണ്ടനല്ല. അൻവർ വളരെ ക്ലവറായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്.
പക്ഷേ അല്ലല്ല, അൻവർ പതറാൻ പോകുന്ന അവിടെ അല്ല. നിങ്ങൾ നോക്കിയോ, കാരാട്ട് റസാക്ക് എങ്ങനത്തെ വർത്തമാനം പറഞ്ഞു,
അല്ല അല്ല അല്ല, അപ്പൊ അവിടെയാണ് നമ്മൾ ശരിയാ. അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. അതായത് ഇന്ന് വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞ് വെച്ചിരിക്കുന്നത് ഈ കള്ളക്കടത്തും അതുപോലെ സ്വർണം കള്ളക്കടത്തും അതുപോലെ തന്നെ ഹവാല പണക്കടത്തും ഈ അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് കടത്തിൻ്റെയൊക്കെ ഹബ്ബായിട്ട് മലപ്പുറം മാറിയിട്ട് ഉണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയതിന് പിന്നിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന വലിയൊരു നീക്കം ഉണ്ട്, വലിയൊരു നീക്കമുണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്.
ഒരു വർഗീയ രാഷ്ട്രീയമുണ്ടവിടെ. നാളെ മലപ്പുറം മുഴുവൻ കത്തും. നാളെ മലപ്പുറത്തൊക്കെ പ്രശ്നമാവും ഇത്. അപ്പം മുസ്ലിങ്ങളെതിരായി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ pinarayi vijayan പ്രതീക്ഷിക്കുന്നുണ്ട്. മുസ്ലിം മലപ്പുറം ജില്ല മൊത്തം ചിലപ്പം ഇയാൾക്കെതിരായിട്ട് തിരിയും, പിണറായിക്കെതിരായിട്ട് മൊത്തം തിരിയട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഇയാളുടെ ബിൽഡപ്പ് ചെയ്യുന്ന പൊളിറ്റിക്കൽ നരേറ്റീവ് അനുസരിച്ച് ഹിന്ദുക്കളുടെ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു സപ്പോർട്ടും പ്ലസ് ക്രിസ്ത്യൻ. ഇനി വേറെ നിങ്ങളുണ്ട് അടുത്ത നിങ്ങൾ പറഞ്ഞ
അല്ല, ഞാൻ ഇതിൽ സംശയിക്കുന്ന ഒരു വേറൊരു വ്യൂവിലാണ്. കാരണം ഇത് യഥാർത്ഥത്തിൽ BJP national ലെവലിൽ തന്നെ BJP ഉയർത്തി കാണിക്കുന്ന സെയിം രാഷ്ട്രീയവും സെയിം ആരോപണമാണ് നമ്മളിൽ കാണേണ്ടത്.
പിന്നെ അതുപോലെ
ഈ അജിത് ഡോവൽ എന്ന് പറഞ്ഞ ഈ കേന്ദ്രത്തിന്റെ ആഭ്യന്തര ഉപദേഷ്ടാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മലപ്പുറത്ത് 2 തവണ വന്നു എന്നുള്ളത് തന്നെ റിപ്പോർട്ടുകളുണ്ട്.
അവിടുത്തെ അജിത് കുമാർ
സ്ഥിരീകരിക്കേണ്ട റിപ്പോർട്ടാണ്, അത് പറയാൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അല്ല, ഇലക്ഷന് ഇലക്ഷൻ മുമ്പ് പോലും
പിന്നെ മാത്രമല്ല, ഈ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ആരോപണങ്ങൾ BJP ദീർഘകാലമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അല്ല, അവിടെ വേറെ സംഭവം കൂടെയുണ്ട്. മുസ്ലിം നേതാക്കളുടെ സോഫ്റ്റ് കോർണർ അപ്രോച്ചാണ് കേന്ദ്രം മോഡിയോട് ഇപ്പം. സോഫ്റ്റ് കോർണർ അപ്രോച്ച് അത് നാളെ ഡെവലപ്പ് ചെയ്യും. ഇനി അടുത്ത് ഇവിടെ വരാൻ പോകുന്നത്, ഇപ്പം ഇവിടെ നിൽക്കുന്നതിൽ മുസ്ലിം വിരോധം UDFന് എന്ത് വന്നാലും മുസ്ലിം ലീഗിനെ തള്ളിപ്പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ മുസ്ലിം ലീഗിനും UDFിനും തള്ളിപ്പറയാൻ പറ്റില്ല.
തള്ളിപ്പറയാൻ പറ്റില്ല.
അപ്പോൾ ആ പ്രതീക്ഷ pinarayi vijayan. പിന്നെയുള്ളത് ഹിന്ദു വോട്ടും ക്രിസ്ത്യൻ വോട്ടും മാക്സിമം കിട്ടുക എന്നുള്ളതാണ്.
ഇതിൽ അത് മാത്രമല്ല, നമ്മളിത് പല നേരത്തെ ചർച്ച ചെയ്തൊരു വിഷയമാണെങ്കിൽ പോലും ഇത് നമ്മൾ ആലോചിക്കേണ്ടത് കൃത്യമായിട്ട് SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? CPM-നുള്ളിൽ വലിയ രീതിയിൽ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുവെന്നും നേരത്തെ ഉണ്ടായിരുന്ന ഈഴവ ഉണ്ടായിരുന്ന പല സ്ഥാനങ്ങളും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്. ഇത് തിരിച്ചു പിടിക്കലും കൂടെ ആവില്ല ഈ ഒരു സാധനത്തിലൂടെ?
അല്ലല്ല, ഞാൻ വേറെ നിങ്ങൾ വരാത്തൊരു പോയി നമുക്ക് നാളെ വിശദമായിട്ട് നാളെ മറ്റന്നാളെ ചർച്ച ചെയ്യാം. വേറൊരു വലിയൊരു വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇപ്പം അത് 2-3 ദിവസമുള്ളത് വാർത്തയായി വരും. ഇവിടെ നമ്മുടെ ലെബനനിലേക്ക് പേജർ ഹിസ്ബുള്ളയ്ക്ക് അത് കൊടുത്തു വിട്ടതാണെന്നറിയോ?
പേജർ ദുരന്തം
നമ്മളൊരു മലയാളിയാണ്, വയനാട്ടുകാരനാണ്,
അല്ല, പക്ഷെ അതിൽ ഒരു കൃത്യത ഇതുവരെ വന്നിട്ടില്ല.
അല്ലല്ല റിൻസൺ ക്രിസ്ത്യാനി, അവൻ ക്രിസ്ത്യാനിയാണ്.
അതെ, അവൻ അതെ
അത് അവൻ എന്തും ആയിക്കോട്ടെ, അവൻ കൊടുത്തു വിട്ടോന്ന് പോലും അറിയണ്ട. അപ്പൊ ഇവിടുത്തെ ക്രിസ്ത്യാനികളോട് നാളെ ഇവിടെ നമുക്കറിയാമല്ലോ, സദ്ദാം ഹുസൈൻ പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങളുടെ സദ്ദാം രാജീവ് ഗാന്ധി എന്നും പറഞ്ഞാൽ ഇവിടെ നടന്നത്. അപ്പം അത്രയ്ക്ക് മാത്രം വൈകാരികമായ ഒരു ഇഷ്യൂ സൃഷ്ടിക്കാൻ പറ്റും. ആ മലയാളി, അത് ക്രിസ്ത്യാനി, ആരെ ചെല്ലാൻ പോയി അവിടെ? ഇത് ഈ വർഗീയതയ്ക്കുള്ള ഏറ്റവും വലിയ, അപ്പം വളരെ ഫാസ്റ്റായിട്ട് പല കണ്ണികളെ കൂട്ടിക്കൊടുക്കും. ഒരു സത്യം എന്നെ എവിടെയാണ് തുടങ്ങിയെന്ന് പോലും ആർക്കും അറിയാൻ പറ്റില്ല. ഈ കലാപമോ അല്ലെങ്കിൽ ചർച്ചയോ വിവാദമോ എവിടെ തുടങ്ങിയെന്ന് പോലും ആർക്കും അറിയാൻ പറ്റില്ല. ഇത് നാളെ ഒരു ക്രിസ്ത്യാനി നിന്നെ സഹായിച്ചു എന്ന് പറഞ്ഞൊരു പ്രചരണം വന്നാൽ ഇവിടെ പാലാ ബിഷപ്പിൻ്റെ പ്രസ്ഥാനമുണ്ട് ജീവിതം ആ കൂട്ടി
അല്ല, ഈ വന്ന അല്ല, അതാ ലവ് ജിഹാദുമായിട്ട് ലവ് ജിഹാദുമായിട്ട് ഉണ്ടാക്കിയ പ്രസ്താവനയേക്കാൾ കുറച്ചും കൂടി ചിലപ്പോൾ ഇതിന് കുറച്ചും കൂടി വലിയ രീതിയിൽ പ്രാധാന്യം ലഭിക്കാനൊക്കെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പക്ഷേ നമ്മളിതിൽ ആലോചിക്കേണ്ടത് ഈ കേരളം പോലെയുള്ള കുറച്ചും കൂടി എന്താ പറയുക കമ്മ്യൂണൽ ഹാർമണി നിലനിൽക്കുന്ന ഈ സ്റ്റേറ്റിൽ ഇത്തരത്തിലുള്ളൊരു പ്രചരണം വലിയ രീതിയിൽ അപകടം ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഇദ്ദേഹത്തിന് ഇല്ലേ?
ഇദ്ദേഹം ആർക്ക്? പിണറായി വിജയനോ?
പിണറായി വിജയന്റെ കാര്യമാണല്ലോ നമ്മൾ പറയുന്നത്.
അല്ലെ, അല്ല, ഇദ്ദേഹത്തിന് പിണറായി വിജയൻ്റെ സാമാന്യ ബുദ്ധി എന്നുള്ളത് ഏത് രംഗത്താണ് അങ്ങനെ പ്രകടിപ്പിച്ചിരിക്കുന്നത്? ഇപ്പോൾ കോവിഡ് ഈ കുറേ ഇന്ന് അവിടെ പോയി കുമ്പിട്ടിരുന്ന പത്രപ്രവർത്തകർ കുറേ പേരുണ്ട്, ആമേൻ ആമേൻ പറയാൻ പോയിരുന്നവർ. അവരൊഴിച്ച് വേറെ ആരാണ് ഇയാളെ മഹത്വം പ്രചരിപ്പിക്കുന്നത്? ഏത് രംഗത്താണ് അയാൾ മഹത്വം കാണിച്ചിരിക്കുന്നത്? ഒരു നേട്ടം പറയാമോ?
ഏതെങ്കിലും ഒരു വകുപ്പ് പറ പിണറായി വിജയൻ്റെ പേര്. ശശീന്ദ്രൻ ഇപ്പം നാളെ അതുകൊണ്ടാണ് ശശീന്ദ്രൻ്റെ പേര് ആദ്യം പറഞ്ഞത്. ആരോഗ്യവകുപ്പ്, വനം വകുപ്പ്, ഇതെല്ലാം ഒരുപോലല്ലേ. മറ്റേ ഗണേശൻ്റെ ഇന്ന് അയാൾ ഈ പത്രസമ്മേളനത്തിൽ അയാൾ നാണം കെട്ട വർത്തമാനം പറഞ്ഞു. ശമ്പളം എല്ലാവർക്കും കൊടുത്ത് വളരെ ഡീസൻ്റായിട്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നായി. അപ്പോഴുണ്ട് ശമ്പളം കിട്ടാത്ത ട്രാൻസ്പോർട്ട് ജീവനക്കാർ ഇപ്പോഴും ഉണ്ട്, പെൻഷൻ കിട്ടാത്തവരുണ്ട്. എന്നിട്ടും ഈ ഇവരെല്ലാം കേട്ടോണ്ടിരിക്കുന്നില്ലാണ് പത്രക്കാർ. എന്ത് അടിസ്ഥാനത്തിലാന്നുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷെ മറുവശം ഇപ്പുറത്ത് കുറെ കൂടെ സജീവമായി വരുന്നില്ലെങ്കിൽ മൊത്തം ആശയക്കുഴപ്പമാവും. മൊത്തം ആശയക്കുഴപ്പം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് അപ്രതീക്ഷിതമായ നേട്ടങ്ങളുണ്ടാക്കാൻ BJPക്ക് സാധിക്കും.
അല്ല, അവിടെ ഞാൻ പറഞ്ഞത് ഈ മലപ്പുറത്താണ് ഇതിൻ്റെയൊക്കെ ഹബ്ബ് എന്ന് പറയുകയും PV അൻവറിനെയും ആ പറയേണ്ട KT ജലീലിനൊക്കെ ഉടൻ തന്നെ തള്ളിപ്പറയും. ഏതാണ്ട് നേരത്തെ തന്നെ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുണ്ട്, അത് പരസ്യമായി തള്ളി പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഈ നമുക്കറിയാം, ഈ മലപ്പുറത്തുണ്ടായ ചില സഹകരണ ബാങ്കുകളുടെ കൊള്ളയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജലീൽ വന്നപ്പോൾ ജലീലിനെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മാത്രമല്ല, ജലീലിന് വലിയ പ്രാധാന്യം കിട്ടാത്തൊരു അവസ്ഥയിൽ ജലീലും തള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജലീൽ ഇപ്പോൾ CPM കൂടെ ഇല്ല, അല്ലെങ്കിൽ ഇടതുപക്ഷ ഈ ഗ്രൂപ്പിലില്ല എന്നുള്ളത് നേരത്തെ തന്നെ പ്രകടമായി വെക്കുന്നു. കാരാട്ട് റസാക്ക് ഒരിക്കൽ പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിനെതിരെ ചില മൂവ്മെന്റ് ഉണ്ടാവുമെന്ന് കരുതി അദ്ദേഹം തിരുത്തി പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് PV അൻവറിനെ മുഖ്യമന്ത്രി പരസ്യമായി തള്ളി പറഞ്ഞതോടുകൂടി ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ഇവരാരും ഇപ്പോൾ ഇടതുപക്ഷത്തിനോടൊപ്പമല്ല എന്നുള്ളത്. ഇത് എന്തിന്റെ നീക്കമായിരിക്കും?
ഞാനതിന് മറിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ താങ്കളുടെ മകനാണെന്ന് വിചാരിക്കുക റിയാസ്, താങ്കൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഇങ്ങനെ ആകാതിരിക്കട്ടെ. റിയാസിനൊരു മതേതര പ്രതിച്ഛായ എനിക്കിപ്പോൾ വേണം. മുസ്ലിങ്ങളുടെ നോമിനിയായിട്ട് വരരുത്. റഹീമും ഷംസീറും ഇവരെല്ലാം ചേർന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല റിയാസ്. ഒരു മതേതര പ്രതിച്ഛായ വേണമെങ്കിൽ തീവ്ര മുസ്ലിം നിലപാടെടുത്തിട്ടുള്ള ജലീലിനെയും അൻവറിനെയും റസാക്കിനെയും തള്ളിപ്പറയുന്നതുകൊണ്ട് പിണറായി വിജയന് രാഷ്ട്രീയ ലാഭമാണോ നഷ്ടമാണോ?
രാഷ്ട്രീയ ലാഭമേ ഉണ്ടാവുള്ളൂ.
ഇത് നമ്മളൊരു ഈ സമസ്യ എന്ന് പറഞ്ഞത് നമ്മൾ വീട്ടിൽ പോയി പല കോളം വരച്ച് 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 ഓരോന്ന് എഴുതി നോക്കുമ്പോൾ ഏതൊക്കെ എവിടെ ചെന്ന് ചേരുമെന്ന് നമുക്കിപ്പം ആലോചിച്ചാൽ, മനസ്സിൽ വെറുതെ ആലോചിച്ചാൽ കിട്ടിയില്ല, എഴുതി വരച്ച് നോക്കി അറിയാൻ പറ്റും.
ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി നടേശന്റെ ആരോപണം വലിയ രീതിയിൽ പാർട്ടിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പാർട്ടിയിൽ സമ്മേളനകാലമാണ്. ഇത് വലിയ രീതിയിൽ പിണറായിക്ക് ദോഷമേ സംഭവിക്കുള്ളൂ എന്നുള്ളതാണ് പാർട്ടിയിലുള്ള പല നേതാക്കന്മാരും ഈ സംസാരിക്കുന്ന നമുക്ക് ബോധ്യപ്പെടുന്നത്.
അതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, as long as the people feel, the party workers feel that Pinarayi can deliver. Indira Gandhi അല്ലെ, ഇന്ദിരാഗാന്ധി ഉള്ളിടത്തോളം കാലം എനിക്കിവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നീ പഞ്ചായത്തോട് ജയിക്കാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ ഇന്ദിരാഗാന്ധി അവിടെ എന്ത് കുന്തം ചെയ്താലും എനിക്ക് പ്രശ്നമല്ല.
എല്ലായിടത്തും അങ്ങനെയില്ല, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയില്ല. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ വോട്ടിങ് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിണറായിയോളം ശക്തൻ ഇപ്പോൾ മാർക്സിസ്റ്റ്, ഇപ്പോൾ ഒരു മാർക്സിസ്റ്റാണ് ആലോചിക്കുക, പിണറായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെയാണ് ചുമക്കാൻ പോകുന്നത്, ആർക്ക് വേണ്ടിയാണ് മുദ്രാവാക്യം വിളിക്കാൻ പോകണ്ടേ, എന്ത് ഉത്തരവാദിത്തം കണ്ടെത്തുന്നത്? ആ ചോദ്യത്തിന് മുമ്പിൽ ഈ പാർട്ടി പ്രവർത്തനം പകയ്ക്കും. അത് വളരെ ശാസ്ത്രീയമായി പാർട്ടി പ്രവർത്തനമെടുത്ത ആ ചോദ്യം എത്തിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ പിണറായി വിജയനും മറ്റേ മനോജിനും എന്നാ പിന്നെ പോരാളി ഷാജിമാർക്കും ഉണ്ട്. ഇപ്പം മാറി നിൽക്കുന്നുണ്ടാ, എന്ത് ചെയ്യാൻ പറ്റും? പി ജയരാജനെ ഇപ്പം കുടുങ്ങി. എന്തിനാണെന്നറിയോ? പാർട്ടിക്കകത്തൊരു റിവോൾട്ട് ഉണ്ടാകരുത്. പി ജയരാജനെ ഇപ്പം ഏതാനും ദിവസങ്ങൾ കൂടി വേണമെങ്കിൽ എം വി ഗോവിന്ദൻ്റെ മറ്റേ ഇതുണ്ടല്ലോ, തിരിച്ചെത്തി കഴിയുമ്പോൾ മറ്റേ പ്രശ്നം ചിലപ്പോൾ ഏതെങ്കിലും കാലത്ത് പൊങ്ങി വരും.
യൂറോപ്യൻ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ
ഭാര്യയുടെ ഓഡിറ്റോറിയം, ആ സാജൻ്റെ മരണം, ഇതിങ്ങനെ ഒരു വെറുതെ ആരെങ്കിലും ഒരു പരാതി കൊടുത്ത് അതിൻ്റെ പേരിൽ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞൊരു FIR ഇടുന്നതിന് പ്രശ്നം എന്നാന്നേ.
സാജൻ, അതന്നെ സാജൻ, ആന്തൂർ സാജൻ.
അതിന് പറ്റിയ കുറേ പോലീസുകാരുണ്ട്. ഏറ്റവും വിഷമിക്കാൻ പോകുന്നത് ഈ പത്രക്കാരെ പോലെ തന്നെ pinarayi vijayan പറഞ്ഞാൽ ആരെ തല്ലാനും കൊല്ലാനും നടക്കുന്ന കുറേ പോലീസുകാരുണ്ട്. ഇവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഇങ്ങനെ അസാമാന്യ പവറാണെന്നാണ്. അവരാണ് അനുഭവിക്കാൻ പോകുന്നത്.
ഞാൻ ഇതിൽ ഏറ്റവും അവസാനമായിട്ടുള്ള എൻ്റെ ഒരു സംശയം കൂടിയുണ്ട്. അതായത് ഇപ്പം PV Anwar പരാതി നൽകിയിട്ടില്ല പി ശശിക്കെതിരെ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ വിഷയത്തിൽ അന്വേഷണം നടത്താത്തതെന്നാണ് MV Govindan മാഷി അദ്ദേഹം വിദേശ യാത്ര പുറപ്പെടുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ പറഞ്ഞത്. ഇപ്പൊ PV Anwar ഒരു പരാതി നൽകിയിരിക്കുന്നു, സെക്രട്ടറി ഇവിടെ സ്ഥലത്തില്ലാത്ത സ്ഥലത്ത് ഒരു ദൂതൻ മുഖേന പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അൻവർ സെക്രട്ടറിക്ക് നേരിട്ട് ഇനി പരാതി കൊടുക്കണ്ട, മുഖാമുഖം കാണണ്ട എന്നുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു നയം സ്വീകരിച്ചു. കാരണം അദ്ദേഹം ഇവിടെ ഇല്ല, അൻവർ ദൂതനെ അയക്കുമെന്ന് പറയുമ്പോൾ അവിടെ മുഖാമുഖമുള്ള കാഴ്ച ഇല്ലല്ലോ. ഇതിൽ എൻ്റെ ഒരു സംശയം, ഈ പി ശശിക്കെതിരെ പരാതി കൊടുത്തിട്ട് ഒറ്റ ദിവസം കഴിയുമ്പോഴാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനവുമായിട്ട് ജനങ്ങളുടെ മുന്നിൽ വരുന്നത്, മാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നത്, ജനങ്ങളുടെ മുന്നിൽ വരുന്ന മാധ്യമങ്ങളുടെ. ഇതിൽ വളരെ വ്യക്തമായിട്ട് പി ശശിയെ ഡിഫെൻഡ് ചെയ്യുകയും അദ്ദേഹം പ്രഗത്ഭനാണെന്ന് പറയുകയും ചെയ്തതിൻ്റെ പിന്നിൽ പി ശശിക്ക് എതിരെ PV Anwar കൊടുത്ത പരാതിയെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം തന്നെയായിരിക്കില്ലേ?
അപ്പോൾ ഒറ്റ കാര്യം മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ഭീരുവാണ് pinarayi vijayan വീണ്ടും ഒരിക്കൽ കൂടി അങ്ങനെ തെളിയിച്ചില്ലേ? ഇത് ശരിക്കും MV ഗോവിന്ദനോട് ഉള്ളപ്പോൾ നടത്തുന്ന പത്രസമ്മേളനമല്ലേ?
നടത്തിയില്ല. എന്തുകൊണ്ടാ അത്?
അല്ല, MV Govindan കൂടണ്ട, MV Govindan ഉള്ളപ്പോൾ എന്ത് ചെയ്താൽ, അല്ല MV Govindan പോകുന്നതിനും പിന്നെ നടത്താത്ത
അല്ല, MV Govindan അത്രയൊക്കെ ശക്തനായ ഒരു പാർട്ടി സെക്രട്ടറി ആയിട്ട് നമുക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ലല്ലോ.
ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ pinarayi vijayan ഫീൽ ചെയ്യുന്നു, pinarayi vijayan ഫീൽ ചെയ്യുന്നു.
അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു വീക്ഷണം എന്ന് പറഞ്ഞാൽ ഇന്ന് pinarayi vijayan നടത്തിയ പത്രസമ്മേളനം വളരെ വളരെ കൃത്യമായി ആലോചിച്ച് വളരെ കൃത്യം.
കാൽക്കുലേറ്റഡ് ആയിരുന്നു.
ഇപ്പം വയനാട്ടിലെ ഈ ദുരിതാശ്വാസ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ മെമ്മോറാണ്ടം തയ്യാറാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഇന്നലെ വന്നതല്ല, കുറച്ച് ദിവസം മുന്നേ വന്നതാണ്. അതിൽ ചർച്ചയും മറ്റു പല ചർച്ചയും ഒക്കെ കഴിഞ്ഞു. പല മാധ്യമങ്ങളും തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഏറ്റു പറഞ്ഞിട്ട് അതിന് ശേഷം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ച് ഒരു സമയം പ്രഖ്യാപിച്ചിട്ടൊക്കെയാണ്. ഇന്നലെ വേണമെങ്കിൽ പത്രസമ്മേളനം നടത്താമായിരുന്നു, പക്ഷേ ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് പത്രസമ്മേളനം നടത്തിയില്ല എന്ന് പറയുന്നു. ഇന്ന് രാവിലെ സ്വാഭാവികമായിട്ട് വൈകുന്നേരങ്ങളിൽ പത്രസമ്മേളനം നടത്തുന്ന പിണറായി ഇന്ന് രാവിലെ കൃത്യമായി 11 മണിക്ക് പത്രസമ്മേളനം നടത്തുകയും ഒരു മണിക്കൂറും ഏതാണ്ട് 1.75 മണിക്കൂറോളം നീണ്ടുനിന്ന പത്രസമ്മേളനമൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇത് യഥാർത്ഥത്തിൽ വലിയ തിരിച്ചടിയെ ഭയന്നുകൊണ്ടുള്ളൊരു പത്രസമ്മേളനമായിട്ട് തന്നെ നമുക്ക് വിലയിരുത്തിക്കൂടെ?
അല്ല, തിരിച്ചടിയെ പറഞ്ഞുള്ള പത്രക്കാരെ വരെ പറ്റിക്കാൻ പറ്റിയ കാര്യങ്ങൾ അത് ഞാൻ ഒരൊറ്റ ഇയാൾ പറഞ്ഞ ഒരൊറ്റ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മൾ ഈ മറ്റേ കണക്കെന്ന് പറയുന്നത് പത്രക്കാർ പോലും തിരുത്തി പറഞ്ഞു, നിങ്ങൾ താങ്കൾ പറഞ്ഞതാ.
അല്ല, പത്രക്കാരെ പറ്റിക്കുമ്പോൾ പോലും
മറ്റേ കണക്കെന്ന് പറയുന്നത് ആക്ച്വൽസ് അല്ല, ഇത് നടത്തി തീരുമ്പോൾ ഉണ്ടാകുന്ന ചിലവാ പറയുന്നത്. ഒരു ബാലൻസ് ഷീറ്റിലും ഒരു ഫങ്ഷൻ സംഘടനയുടെ ഓർഗനൈസേഷൻ്റെ ബിസിനസ് ആയിക്കോട്ടെ ഇൻഡസ്ട്രിയൽ ആയിക്കോട്ടെ, ഒരു ഓർഗനൈസേഷൻ്റെ ബാലൻസ് ഷീറ്റിൻ്റെ എസ്റ്റിമേറ്റ് അല്ലെ പ്രൊജക്ഷൻ കാണിക്കും. ആ പ്രൊജക്ഷനുമായിട്ട് കമ്പയർ ചെയ്താണ് ലാസ്റ്റ് കോളത്തിൽ ആക്ച്വൽസാണ് കാണിക്കുന്നത്. ഒരു വർക്ക് ഫിനിഷ് ചെയ്ത ശേഷം കാണിക്കുന്ന ആക്ച്വൽ കാണിക്കും. ഫിനിഷ് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ആക്ച്വൽ അറിയാൻ പറ്റുള്ളൂ. ഇത് ഇവർ ആക്ച്വലാന്ന് അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ലെന്നേ. ഇപ്പോൾ ഓരോ വർക്കിൻ്റെ ഇത് ഒരു വർക്ക് പെർ യൂണിറ്റ് ഇത്രയാകും. അവരും അസസ് ചെയ്യുന്നുണ്ടല്ലോ, അവർക്കറിയത്തില്ലേ.
അല്ല, അത് പുള്ളി പറയുന്നുണ്ട്. ഇപ്പൊ മന്ത്രിമാരല്ല ഈ കണക്ക് തയ്യാറാക്കിയെന്നും ഇത് പ്രൊഫഷണൽസ് ആണ് കണക്കിൽ തയ്യാറാക്കിയെന്നും, മാത്രമല്ല ഇത് കേന്ദ്രത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇത് കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് തള്ളേണ്ടതാണെങ്കിൽ തള്ളുകയും തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് ഇദ്ദേഹം.
പക്ഷെ എന്നിട്ട് അവർ അനുവദിക്കുന്നില്ല, നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് pinarayi vijayan അൻവറിൻ്റെ കാര്യത്തിൽ പറയുന്ന പോലെയാണ്, നോക്കുന്നില്ല. pinarayi vijayan ചെയ്യുന്ന അതേ പണിയാണ് മോഡിയും ചെയ്യുന്നത്. ഇതൊക്കെ അവിടെ മേടിച്ച് വയ്ക്കും, അത്യാവശ്യമുള്ളത് മാത്രം എടുക്കും. 3 കോപ്പറേറ്റീവ് ബാങ്കുകൾ ഇപ്പോൾ നിങ്ങൾ രസമായിട്ട് നോക്കാം. തൃശ്ശൂർ കോൺഗ്രസിൻ്റെ ഒരെണ്ണം വലിയ ഇത് വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്ത് CPID ഉണ്ട്, തിരുവനന്തപുരത്ത് തന്നെ BJPക്കാരുടെ തന്നെ ട്രിവാൻഡ്രം, അതുകൊണ്ട് 4-5 കോടി. ഇത് എന്ത് എവിടെ എന്നാ അന്വേഷണം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്? ഏത് ED ഇങ്ങോട്ട് വന്ന ഈ പാർട്ടി ഓഫീസിൽ നിന്ന് മാറാൻ സമയം കാണിയല്ലേ?
അല്ല, ED ഇനി വരില്ല.
അല്ല, ED ഒക്കെ വന്നാൽ പാർട്ടി ഓഫീസുകളിൽ നിന്ന് മാറാൻ സമയം കാണുമോ? ഇവിടുന്ന് AKG സെൻ്ററിൽ നിന്ന് പോയാൽ മാരാർ ഭവൻ, മാരാർ ഭവനിൽ നിന്ന് പോയാൽ ഇന്ദിരാഭവൻ, എന്നാ ചെയ്യും? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് രാഷ്ട്രീയം നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യം, കേരളത്തിൽ നമുക്ക് ആവശ്യം എന്നും പറയുന്നില്ല, എ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടാകേണ്ടിയിരിക്കുന്നു.